അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. നമുക്ക് പണവും പ്രശസ്തിയും പദവിയും ലഭിക്കുവാനുള്ള ഒരു ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. വളരെയധികം പ്രതിഫലങ്ങൾ അർഹിക്കുന്ന ഒരു ഇസ്മാണ്. മനസ്സും ശരീരവും ശുദ്ധമാക്കി ഈ ഇസ്മിനെ നിങ്ങൾ ചൊല്ലിയാൽ, ഒരു എണ്ണം പറയുന്നുണ്ട്, ആ ഒരു എണ്ണം കണക്കാക്കി നിങ്ങൾ ഈ ഇസ്മ ചൊല്ലിയാൽ നിങ്ങൾക്ക് പണവും പ്രശസ്തിയും പദവിയും ലഭിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് അതിലൊരു മാറ്റവുമില്ല. ഇത് ചൊല്ലിയാൽ, അതായത് ഈ ഒരു ഇസ്മിനെ ചൊല്ലിയാൽ ഉടൻ തന്നെ ഫലം ലഭിക്കുന്നതാണ്. അതിന് ഉത്തരം ഉടൻ തന്നെ ലഭിക്കുന്നതാണ്. അത്രയധികം പ്രാധാന്യമുള്ള, വളരെയധികം അത്ഭുതങ്ങൾ നിറഞ്ഞ, വളരെയധികം നേട്ടങ്ങൾ നമുക്ക് കരസ്ഥമാക്കാൻ പറ്റുന്ന ഒരു ഇസ്മാണ്. തീർച്ചയായിട്ടും ആ ഇസ്മിനെ നമ്മൾക്ക് പരിചയപ്പെടാം. ഏതാണ് ആ ഇസ്മ? യാ മുഹമ്മദ് എന്ന ഇസ്മാണ്. നമ്മുടെ പുന്നാര പൂമുത്തായ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര്, അത് പേരാണ്. അതായത് യാ മുഹമ്മദ് എന്ന ഇസ്മാണ് നമ്മൾ ചൊല്ലേണ്ടത്. വളരെയധികം പ്രാധാന്യവും വളരെയധികം നേട്ടങ്ങളുമാണ്. യാ മുഹമ്മദ് എന്ന ഈ ചെറിയ ഇസ്മിനെ നമ്മൾ എന്ത് ചെയ്യണം? 200 തവണ ചൊല്ലുക. മനസ്സും ശരീരവും ശുദ്ധമായി ഏതാണ് അതിന് അനുയോജ്യമായിട്ടുള്ള ഒരു സമയവും തിരഞ്ഞെടുത്ത് എല്ലാ ദിവസവും യാ മുഹമ്മദ് എന്ന ഇസ്മ 200 തവണയാണ് ചൊല്ലേണ്ടത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കത് ചൊല്ലി തുടങ്ങുമ്പോൾ തന്നെ മാറ്റങ്ങൾ അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. അള്ളാഹു ഇത് ചൊല്ലുവാനും അത് നമ്മുടെ കൂടെ എപ്പോഴും എല്ലാ ദിവസവും ചൊല്ലുവാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ദുആയിൽ ഞാൻ അവരെയും ഉൾപ്പെടുത്തും. തീർച്ചയായിട്ടും ആരുടെ ദുആയാണ് എത്രയും വേഗം സ്വീകരിക്കുന്നത് എന്ന് അറിയില്ല. അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിലൂടെ കിട്ടുന്ന സ്വതക്ക് നിങ്ങൾ പാഴാക്കാതിരിക്കുക. അതുപോലെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ പുണ്യമാസത്തെ അത് പ്രയോജനപ്പെടുത്തി ധാരാളം ദിക്റുകളും സ്വലാത്തുകളും ദുആകളും ഒക്കെ അധികരിപ്പിക്കുക. തറാവീഹ് മുടങ്ങാതെ ചെയ്യുക. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.